السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി ഏഴ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നിസ്കാരത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദുആ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആ. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നഹു ഖാല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ചോദിച്ചു, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി. നബിയെ, തങ്ങൾ എനിക്കൊരു ദുആ പഠിപ്പിച്ചതാ നബിയെ. ആ ദുആ ഞാൻ നിസ്കാരത്തിൽ ദ്വാരക്കും, നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ പറ്റുന്നൊരു ദുആ എനിക്ക് പഠിപ്പിച്ചതാ നബിയെ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുൽ, നീ പറയുക, ദുആ ചെയ്യുക. എന്ത്? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കബീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഈ ദുആ ദ്വാരക. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി, അള്ളാഹുവെ, നിശ്ചയം എൻ്റെ നഫ്സിനോട് ഞാൻ ദുൽമ ചെയ്തു, ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ദുൽമൻ കബീറൻ, വലിയ ദുൽമ ഞാൻ ചെയ്തിട്ടുണ്ട്. വഖാല ഖുതൈബത്തു കസീറൻ, ഖുതൈബത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ദുൽമൻ കസീറൻ എന്നാണുള്ളത്. ധാരാളം ദുൽമ, ധാരാളം അക്രമം ഞാൻ എൻ്റെ നഫ്സിനോട് ചെയ്തിട്ടുണ്ട്. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ തെറ്റുകൾ പൊറുക്കുന്നവനില്ല, ദോഷങ്ങൾ നീയല്ലാതെ പൊറുക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക, അള്ളാഹുവെ, നിന്റെ അടുക്കൽ നിന്നുള്ള മഗ്ഫിറത്ത് നീ എനിക്ക് നൽകണം, അഥവാ എനിക്ക് നീ ദോഷം പുറത്തു തരണം. വർഹംനി, എനിക്ക് നീ റഹ്മത്ത് ചെയ്യണം, എന്നോട് കാരുണ്യം കാണിക്കണം. ഇന്നക അന്തൽ ഗഫൂർ റഹീം, നീ ദോഷം പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്, എന്നോട് പൊറുക്കണം. ഈ ദുആ നിസ്കാരത്തിൽ ചെയ്യാൻ പറ്റുന്ന ദുആ ആണ്. നിസ്കാരത്തിൽ ചെയ്യാൻ വേണ്ടി ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദുആ ആണ്. അത്തഹയ്യാത്തിൻ്റെ സമയത്ത്, അത്തഹയ്യാത്ത് കഴിഞ്ഞ് നിസ്കാരത്തിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന ദുആ കഴിഞ്ഞാൽ ഈ ദുആ പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക. ഒറ്റക്ക് നിസ്കരിക്കുന്നയാൾ, അവർക്ക് പ്രത്യേകം അത് സുന്നത്തുണ്ട്. ജമാഅത്താകുമ്പോൾ പലപ്പോഴും അതിന് സമയം കിട്ടിക്കൊള്ളണം എന്നില്ല. അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് മുഴുവൻ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.